ഹലോ, താൻ ഭയങ്കര അഭിനയമാണല്ലോ.
ഒരു മഹാഭാഗ്യമല്ലേ മമ്മൂക്കയോടൊപ്പം നൈറ്റ് സ്പെൻഡ് ചെയ്യാലോ എന്നൊക്കെ വിചാരിച്ചു. മറ്റന്നാ പടം റിലീസായി കഴിഞ്ഞിട്ട് റിപ്പോർട്ട് വന്നതിന് ശേഷം നിന്നെ പുറത്തു വിടുള്ളൂ. എന്താ mammookka? അല്ല, നിന്നെ അവിടെ ഞാൻ വെട്ടി കണ്ടിച്ച് തുണ്ടായിട്ട് സ്വിമ്മിംഗ് പൂൾ വഴി ഞാൻ നിന്നെ ഒഴുക്കും. അപ്പം ഞാൻ പറഞ്ഞു, നമുക്കത് കായലല്ലേ, അത് കായലിൽ നിന്നെ ആവശ്യമില്ലല്ലോ.
നമ്മുടെ കാതൽ സംഘം രണ്ടുപേരുണ്ട്, മൂന്ന് പേരുണ്ട്. ദേവദത്ത് ഷാജിയുണ്ട്, ഡോക്ടർ റോണിയുണ്ട്. ചുമ്മാ ഒന്ന് കയറി ഇറങ്ങിപ്പോ. രജിഷ, രഞ്ജനി രണ്ടുപേരും വന്നിട്ടില്ല. അവരിവിടെ പോയി. അവർക്ക് രണ്ടുപേർക്കും നമ്മൾ thank you പറയുന്നു. ഹലോ, താൻ ഭയങ്കര അഭിനയമാണല്ലോ.
ഒന്നുമില്ല, ഇവിടെ വരാൻ പറ്റിയത് വളരെ സന്തോഷം. വിളിക്കുമെന്ന് വിളിച്ചാലും ഇല്ലേലും ഒക്കെ അഭിനയിക്കുവാണ് ഇനി. അല്ല, ഒന്നുമല്ല, നമ്മുടെ ഒരു ഫാമിലിയാണ് mammootty കമ്പനി എന്ന് പറയുന്നത്. അപ്പോൾ അവിടുന്ന് വരുന്ന സിനിമകളൊക്കെ പറഞ്ഞാൽ ഇതിവിടെ ഉണ്ടാവേണ്ടത് പ്രേക്ഷകരുടെയും കൂടെ നമ്മുടെ കൂടെ ഉത്തരവാദിത്തമായിട്ടാണ് ഞാനതിനെ കാണുന്നത്. അത്രേ ഉള്ളൂ പറയാൻ. എല്ലാ ആശംസകളും എല്ലാവർക്കും. Thank you Mammukka.
പറഞ്ഞ ജിയോ ചേട്ടൻ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ ഫാമിലി എന്നുള്ളൊരു സിനിമയാണ് kalamkaval. എനിക്കും കാതൽ കൂടാതെ ടർബോ എന്ന് പറയുന്ന സിനിമയിലും ഭാഗമാവാൻ സാധിച്ചു. mammootty കമ്പനിയുടെ ഒപ്പം രണ്ട് സിനിമകൾ. എന്തായാലും നേരത്തെ എല്ലാവരും പറഞ്ഞ പോലെ തന്നെ എന്റെയും ഒരു എന്താ പറയുക, ഒരു ഡ്രീം മൊമെൻറ്റ് തന്നെയാണ് ഈ വേദിയിലേക്ക് ഇൻവൈറ്റ് ചെയ്തത്. അപ്പോൾ എല്ലാ mammootty കമ്പനിയിലെ എല്ലാ മെമ്പേഴ്സിനും ജോർജ് ചേട്ടനും എല്ലാവർക്കും thank you, thank you so much. Kalamkaval super duper ഹിറ്റാവട്ടെ. All the best.
പറയൂല.
Thank you Mammukka. ഞാനിൽ അഭിനയിച്ചിട്ടുണ്ട് ഉണ്ടോന്ന് എനിക്കറിയില്ല, ചെറിയൊരു പോർഷൻ ഇതിന്റെ ഭാഗമായിട്ടുണ്ട്. Thank you,
നമ്മളൊരു റോളും കൂടെ ചെയ്തിട്ടുണ്ട് നിങ്ങൾ.
thank you, thank you Mammukka. നമ്മുടെ കമ്പനിയിലെ പടമാണ്. Thank you. എനിക്ക് ഇതിൽ ഒരു എന്നോട് ആദ്യം പറഞ്ഞ ഒരു നാടകക്കാരനെ വേണമെന്ന് പറഞ്ഞിട്ടാണ് എന്നെ വിളിച്ചിരുന്നത് ആദ്യത്തിൽ. അപ്പം ഞാൻ ഒരാളെ കൊടുത്തു, അവരെന്നെ അഭിനയിച്ചു തോന്നുന്നു. പിന്നെ ഞാനിങ്ങനെ ആഗ്രഹിച്ചു എന്തെങ്കിലും ഒരു പാസിംഗ് ഷോട്ട് അവസാനം കിട്ടി.
റോളല്ലേ?
Thank you വേദിയിലേക്ക് ക്ഷണിച്ചതിനും. kalamkaval ഏറ്റവും വലിയൊരു വിജയമാവട്ടെ. പ്രത്യേകിച്ച് വേദിയിൽ mammookka യും സദസ്സിൽ അമൽ നീരദ് സാറും ഒക്കെ ഉള്ള ഇങ്ങനൊരു ഫംഗ്ഷന് നിൽക്കാൻ പറ്റിയതിനെ വലിയ സന്തോഷം. Thank you, thank you, all the best Jithin.
നമസ്കാരം.
വേറൊന്നുമല്ല, മമ്മൂട്ടി കമ്പനിയുടെ ഏറ്റവും എക്സ്പെൻസീവായ സിനിമ കണ്ണൂർ സ്ക്വാഡായിരുന്നു. അപ്പോൾ കണ്ണൂർ സ്ക്വാഡ് ഇറങ്ങുന്നതിന് കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് ഞാനും അസീസും ഞങ്ങളെല്ലാവരും ഒരുമിച്ചിരിക്കുന്ന സമയത്ത് ഞങ്ങൾക്ക് നല്ലൊരു വിരുന്ന് mammookka തരികയാണ്. അല്ല, ഇറങ്ങുന്നതിന് 2 ദിവസം മുമ്പാണ്, ദുബായിൽ വെച്ചിട്ടാണ്. അപ്പോൾ എനിക്ക് അസീസിനും mammookka ബിരിയാണി വിളമ്പി തരുന്നുണ്ട്. അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കളെ പല ആൾക്കാരും പല തോതിലുള്ള, ഞാൻ കാണാത്ത പല തോതിലുള്ള ഡ്രൈ ഫ്രൂട്ട്സ്, ഫിഗ്, പല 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 സാധനങ്ങൾ. അപ്പോൾ ഞാൻ അസീസൊക്കെ കഴിക്കുന്നുണ്ട്. പക്ഷെ mammookka മാത്രം കുറച്ച് കുറച്ചേ കഴിക്കുന്നുള്ളൂ. mammookka എൻ്റെ അടുത്ത് പറഞ്ഞു, നീ നാളെ എവിടെ ഉണ്ടാവും? എൻ്റെ mammookka എറണാകുളത്ത് ഉണ്ടാവും, നാളെ മറ്റന്നാൾ പടം റിലീസാണല്ലോ, നീ നാളെ വീട്ടിൽ എൻ്റെ ഒപ്പം ഉണ്ടാവണം. ഞാൻ ആലോചിച്ചു, മറ്റന്നാൾ പടം റിലീസായിട്ട് ഒരു മഹാഭാഗ്യമല്ലേ മമ്മൂക്കയോടൊപ്പം നൈറ്റ് സ്പെൻഡ് ചെയ്യാലോ എന്നൊക്കെ വിചാരിച്ചു. മറ്റന്നാൾ പടം റിലീസായി കഴിഞ്ഞിട്ട് റിപ്പോർട്ട് വന്ന പക്ഷേ അതിനെ പുറത്തു വിടുള്ളൂ. അതെന്താ mammookka? അല്ല, നിന്നെ അവിടെ ഞാൻ വെട്ടി കണ്ടിച്ച് തുണ്ടായിട്ട് സ്വിമ്മിംഗ് പൂൾ വഴി ഞാൻ നിന്നെ ഒഴുക്കും. അപ്പോൾ ഞാൻ പറഞ്ഞു, നമുക്കത് കായലല്ലേ, അത് കായലിന് നിന്നെ ആവശ്യമില്ലല്ലോ. അത്രയും എക്സ്പെൻസീവുള്ള സിനിമയാണ് എന്നെ കൊണ്ട് ചെയ്യിച്ചിരിക്കുന്നത്. സെപ്റ്റംബർ 28 അങ്ങനെ എനിക്ക് രണ്ടാമത്തെ ആയുസ് നൽകി. അപ്പോൾ ഇവിടെ ഇരിക്കുന്ന മമ്മൂട്ടി കമ്പനിയുടെ ബാക്കി എല്ലാ സ്റ്റാഫിനും എന്ന് വെച്ചാൽ ഇതുവരെ ചെയ്തിട്ട് എല്ലാ ഗംഭീര സിനിമകൾക്കും, നൻപകൽ നേരത്ത് മയക്കം, റോഷാക്ക്, കണ്ണൂർ സ്ക്വാഡ്, ബാക്കിയുള്ള സിനിമകൾക്കെല്ലാം ഇത് കൊടുമൺ പോറ്റിയും അല്ലെന്നുണ്ടെങ്കിൽ ഭാസ്കർ പട്ടേലറൊന്നും അല്ല, അതിൻ്റെ മുകളിലുള്ളൊരു സാധനം, അതല്ല ചുമ്മാ ടീസർ, ഇതാണ് ട്രെയിലർ. അപ്പോൾ ഇത് പരിപാടി ഫുൾ ആൻഡ് ഫുൾ സ്ക്രിപ്റ്റ് വായിച്ചാണ് ജിതിൻ, ജിഷ്ണു, സുഹൃത്തായി ഫൈസൽ, മുജീബ്, പ്രവീൺ, അതുപോലെ തന്നെ നല്ലൊരു ടെക്നിക്കൽ ടീം കൂടി മമ്മൂട്ടി കമ്പനി എപ്പോഴും ശ്രദ്ധിക്കുന്നൊരു കാര്യമാണ്, ഇതിൻ്റെ പുറകിലുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഞാൻ ഒരു സസ്പെൻസ് ഉണ്ടായിരുന്നു, mammookka പൊട്ടിച്ചു. അപ്പോൾ ഈ പടം ഒരു ഗംഭീര വിജയം. പലർക്കും പണത്തിനോട് ആർത്തി ഉണ്ടാവും, അതുപോലെ തന്നെ ഭക്ഷണത്തിനോട് ആർത്തി ഉണ്ടാവും, പക്ഷെ അഭിനയത്തിനോട് ആർത്തിയുള്ള ഈ വ്യക്തി ഇനി മുമ്പോട്ട് തന്നെ പോകും. ഓക്കെ.